മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമായ ബറോസിലൂടെ സംവിധായകനായി അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ് മലയാളികളുടെ പ്രിയ നടൻ mohanlal. വരുന്ന ഡിസംബറിലാണ് ബറോസിന്റെ റിലീസ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ mohanlal ഇന്റെ വരാനിരിക്കുന്ന 5 ചിത്രങ്ങളുടെ റിലീസ് തീയതി പ്രഖ്യാപിച്ച് സിനിമാ ആരാധകരെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ് ആശീർവാദ് സിനിമാസ്. 2024 മുതൽ 2025 വരെ 5 വ്യത്യസ്ത ചിത്രങ്ങളിൽ സൂപ്പർ താരം mohanlal പ്രത്യക്ഷപ്പെടുമെന്ന് ആശീർവാദ് സിനിമാസ് വെളിപ്പെടുത്തുന്നു. 2024 ഡിസംബർ 25-നാണ് ബറോസ് എത്തുന്നത്. 2025 ജനുവരി 30-ന് തുടരും. 2025 മാർച്ച് 27-ന് empuran. 2025 ഓഗസ്റ്റ് 28-ന് ഹൃദയപൂർവ്വം. 2025 ഒക്ടോബർ 16-ന് വൃഷഭ എന്നിവയാണ് നിശ്ചയിക്കപ്പെട്ട മറ്റു mohanlal റിലീസുകൾ. mohanlal നായകനാകുന്ന സിനിമകളിൽ ആദ്യത്തേത് അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാന സംരംഭകമായ ബറോസാണ്. സൂപ്പർ സ്റ്റാറിനെ നിധി കാക്കുന്ന ഭൂതമായി അവതരിപ്പിക്കുന്ന കുട്ടികളുടെ ഫാന്റസി സിനിമ ശരിക്കും ദൃശ്യവിരുന്നായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വാസ്കോഡഗാമയുടെ പിൻഗാമിക്ക് കൈമാറാനായി 400 വർഷമായി ഭൂതം സംരക്ഷിക്കുന്ന അദ്ദേഹത്തിന്റെ നിധിയുടെ കഥയാണ് ചിത്രം പറയുന്നത്. ഒന്നിലേറെ തവണ റിലീസ് മാറ്റിവെച്ച ചിത്രം അതിനാൽ തന്നെ നിർമ്മാണ പ്രതിസന്ധി നേരിടുന്നതായി നേരത്തെ വാർത്തകൾ വന്നിരുന്നു. ആ വാർത്തകൾക്ക് ഇപ്പോൾ വിരാമമാവുകയാണ്. മായ, സൈസാർ ലൊറന്റൈൻ റാറ്റൻ, കലിറോയ് സിയാഫെറ്റ, തുഹിൻ മേനോൻ, ഗുരു സോമസുന്ദരം തുടങ്ങിയ വിദേശികളും സ്വദേശികളും അടങ്ങുന്ന വൻ താരനിരയാണ് ഈ ചിത്രത്തിൽ അണിനിരക്കുന്നത്. തുടർന്ന് തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരും എന്ന ചിത്രത്തിലും mohanlal പ്രധാന വേഷത്തിലെത്തും. mohanlal ഇന്റെ 360-ാം ചിത്രമെന്ന പ്രത്യേകതയ്ക്ക് പുറമെ ശോഭനയും mohanlal ഉം 15 വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ചിത്രമെന്ന സവിശേഷതയും ഈ സിനിമയ്ക്കുണ്ട്. പത്തനംതിട്ടയിലെ റാന്നിയിലുള്ള ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവർ കഥാപാത്രത്തെയാണ് mohanlal ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തിൽ അരങ്ങേറുന്ന ചില സംഭവങ്ങളാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. mohanlal ഇനെയും ശോഭനയും കൂടാതെ ഫറാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, ബിനു പപ്പു, നന്ദു തുടങ്ങിയ അഭിനേതാക്കളും ചിത്രത്തിൽ നിർണായകമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ലൂസിഫർ ഫ്രാഞ്ചൈസിയിലെ L2 Empuraan എന്ന ചിത്രത്തിൽ അതിനുശേഷം mohanlal എത്തുന്നത്. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത ഈ ചിത്രം ലൂസിഫറിന്റെ മുൻപും പിൻപുമുള്ള ഖുറേഷി എബ്രഹാമിന്റെ കഥ ഒരേ സമയം പറയുന്നു. ലൂസിഫറിൽ പ്രധാന വേഷങ്ങളിലെത്തിയ മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത് സുകുമാരൻ, സാനിയ അയ്യപ്പൻ, സായി കുമാർ, ബൈജു സന്തോഷ് തുടങ്ങിയവരെല്ലാം എമ്പുരാനിലും അണിനിരക്കുന്നുണ്ട്.
മുതിർന്ന സംവിധായകൻ സത്യൻ അന്തിക്കാടിനോടൊപ്പം mohanlal വീണ്ടും കൈകോർക്കുകയാണ്. ഹൃദയപൂർവം എന്നാണ് സിനിമയുടെ പേര്. 2015-ൽ മഞ്ജു വാര്യർക്കൊപ്പം mohanlal അഭിനയിച്ച എന്നും എപ്പോഴും എന്ന ചിത്രത്തിന് ശേഷം സത്യൻ അന്തിക്കാടുമായി അദ്ദേഹം വീണ്ടും ഒന്നിക്കുകയാണ്. നന്ദകിഷോർ സംവിധാനം ചെയ്യുന്ന വൃഷഭയാണ് ഈ പട്ടികയിൽ ഒടുവിലത്തേത്. മലയാളത്തിലും തെലുങ്കിലുമായി ഒരുങ്ങുന്ന ഈ ദ്വിഭാഷാ ചിത്രം ഒരു ആക്ഷൻ ത്രില്ലറാണ്. ചരിത്രം പശ്ചാത്തലമാകുന്ന ഈ ചിത്രത്തിൽ പഴയകാലത്തെ പ്രഖ്യാപിത ശത്രുക്കളായ രണ്ടുപേർ പുതിയ കാലത്ത് അച്ഛനും മകനുമായി പുനർജനിക്കുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. വരുന്ന ഒരു വർഷക്കാലം mohanlal ചിത്രങ്ങളുടെ ഉത്സവകാലമാണെന്ന് ആശീർവാദ് സിനിമാസിന്റെ പ്രഖ്യാപനം വെളിപ്പെടുത്തുന്നു. അതിനാൽ തന്നെ പ്രേക്ഷകരുടെ, സിനിമാ വ്യവസായത്തിന്റെ ആകെയും പ്രതീക്ഷകൾ വാനോളം ഉയരുകയാണ്.